വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാസികയിലെ ഒരു കഥാസന്ദർഭം ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലാകുന്നു. ഈ സ്കൂൾ കെട്ടിടം സൃഷ്ടിച്ച പ്രതിരോധത്തിൽ ഏറെ പേർ രക്ഷപ്പെട്ടത് നേരത്തെ വാർത്തകളിൽ വന്നിരുന്നു.
വെള്ളാർമല സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസീനിലാണ് അപ്രതീക്ഷിത പരാമർശമുള്ളത്. ലയ എന്ന വിദ്യാർത്ഥിനിയുടെ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന കഥയിലാണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ പരാമർശം. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. കിളി സംസാരിക്കും. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നും വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പൊയ്ക്കോളൂ എന്നു പറഞ്ഞ് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്നും കുട്ടികൾ ഓടാൻ തുടങ്ങി. വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ച ഒരു പെൺകുട്ടിയാണ് കിളിയായി വന്ന് മുന്നറിയിപ്പ് നൽകിയതെന്ന് കഥയുടെ അവസാന ഭാഗം വിശദമാക്കുന്നുണ്ട്. കൈറ്റ് CEO ആയ കെ അൻവർ സാദത്താണ് ഈ അപ്രതീക്ഷിത ആകസ്മികതയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ വിശദമാക്കിയത്. Amrita news, Wayanad.